ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ കേട്ടോ. ഓണം കഴിഞ്ഞ് കുറേ ദിവസമായി, മൂന്നാല് ദിവസമായി. അപ്പോൾ ഓണത്തിന് ഞങ്ങൾ ഞങ്ങളുടെ ഓണം എങ്ങനെയായിരുന്നു എന്നുള്ളതാണിത്. അപ്പോൾ ഞങ്ങൾ തറവാട്ടിലാണ് എല്ലാ വർഷവും ഓണം കൂടാറ്. എല്ലാ വർഷവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുണ്ടാവാറില്ല, ഞങ്ങൾ മസ്കറ്റിലായിരുന്നല്ലോ. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഓണത്തിന് നാട്ടിലുണ്ടാവണത്.
അപ്പോഴേക്കും അവിടെ ഇത് കഴിയൂട്ടോ അമ്മേ, വിഷ്ണു വരുമ്പോൾ.
അപ്പോൾ തറവാട്ടിലാണ് അവരൊക്കെ എല്ലാവരും കൂടാറ് ഓണത്തിന്. അപ്പോൾ ഇപ്രാവശ്യം അനിയൻ്റെ വീട്ടിലാണ്. അപ്പോൾ അനിയൻ ദുബായിലാണ്. അപ്പോൾ ആൾ ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ സദ്യ, സാമ്പാർ, ഇഞ്ചിക്കറി, എരിപുളി അതെല്ലാം ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയി. പിന്നെ ബാക്കി അവിയൽ, രസം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവർ അനിയൻ്റെ ഭാര്യമാർ രണ്ടുപേരുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി അവിടെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങളവിടെ എല്ലാവരും കൂടി കൂടി ഓണം അവിടെയാണ് ആഘോഷിച്ചത്. അപ്പോൾ ഇത് ചേട്ടൻ്റെ അച്ഛനാണ്, അത് അനിയൻ, അനിയൻ്റെ മോള്. അപ്പോൾ ദേ ഊണ് റെഡി, ഞങ്ങളെല്ലാവരും ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. പായസം പാലടയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ ഓണം അങ്ങനെ കഴിഞ്ഞു. അപ്പം ഞങ്ങളിവിടെയും ഏട്ടൻ മസ്കറ്റിലും അങ്ങനെയായിരുന്നു ഈ വർഷത്തെ ഓണം. അല്ലെങ്കിൽ എല്ലാ കൊല്ലവും മസ്കറ്റിൽ കുറേ പേരുണ്ടാവാറുണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി അത് എല്ലാവർക്കും കൊടുത്ത് അങ്ങനെ, അപ്പോൾ അത് ഒരു സന്തോഷമാണ്. എല്ലാവരും വന്ന് വിളമ്പിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ശരിക്കും ഓണം ആഘോഷിച്ച പോലെ നമുക്ക് തോന്നും. പിന്നെ ഈ പ്രാവശ്യത്തെ ഓണം അങ്ങനെ നാട്ടിലായിപ്പോയി. പിന്നെ ഇനി നാളെ രണ്ടാം ഓണം തറവാട്ടിലാണ്. അപ്പോൾ എല്ലാവരും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇളയച്ചന്മാരും അവരുടെ മക്കളും കല്യാണം കഴിച്ച് കൊടുത്ത പിള്ളേരുകളും അവരെല്ലാവരും കൂടി കൂടിയിട്ട് നാളെ അപ്പോൾ തറവാട്ടിലാണ്. തറവാടെന്ന് പറയണത് എറിയാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ചേട്ടൻ്റെ വീട് എറിയാടാണ്, ചൈതന്യ നഗർ. അപ്പോൾ എല്ലാവരും കൂടി നാളെ അവിടെയാണ്. അപ്പം ആ ഒരു വീഡിയോ വേറെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഓണാഘോഷം ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ അപ്പവും അമ്മും വിഷ്ണുവും ഞാനുമാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാനും അമ്മുവും കൂടി ബീച്ചിലേക്കും പോയി. വിഷ്ണുവും അപ്പവും കൂടി അവർ ഫ്രണ്ട്സ് കൂടി വേറെ എവിടേക്കോ പോയി. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ബീച്ചിലായിരുന്നു. ഞാനും അമ്മുവും ബീച്ചിലേക്ക് പോയി. അപ്പോൾ അവിടെ നല്ല രസമായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ബീച്ചിൽ ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കാൻ ഇറങ്ങിയത്. ഞാനിപ്പോൾ അങ്ങനെ കുറേ നാൾക്ക് ശേഷം അങ്ങനെ പോയി കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ കടൽ നോക്കി നിൽക്കും എന്നല്ലാതെ ഇറങ്ങാറൊന്നുമില്ല. പണ്ടത്തെ ഒരു ഇതൊക്കെ മാറിയല്ലോ ഇപ്പോൾ. അപ്പോൾ അങ്ങനെ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മ പറയും എപ്പോഴും ഇവളെ കടപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കയറില്ല, എപ്പോഴും വെള്ളത്തിലായിരിക്കുള്ളൂ. പിന്നെ അവിടെ നിന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുവരണം, അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ നമ്മളുടെ പ്രായം മാറുന്നതിനനുസരിച്ച് മൈൻഡും എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ അപ്പം ഞങ്ങളിത് ഈ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ബീച്ചിലേക്ക് ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. Okay, bye. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് മുനക്കൽ ബീച്ചാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും പോകുന്നത് ഈ മുനക്കൽ ബീച്ചിൽ തന്നെയാണ്.
ഡോൾഫിൻ ബീച്ച് എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഡോൾഫിനെ കാണാറുണ്ടെന്ന് പറയുന്നുണ്ട് ഇടയ്ക്ക്. അങ്ങനെ അപ്പം അമ്മ അവിടെ കക്ക പറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ജീവനുള്ള കുറേ കക്കനെ കിട്ടി ഞങ്ങൾക്ക്. ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ് കേട്ടോ ജീവനുള്ള കക്ക. അതിൻ്റെ കുറേ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഒരേ തിര വരുമ്പോഴും വരും. എന്നിട്ട് അതിങ്ങനെ മണ്ണ് കുഴിച്ച് കുഴിച്ച് അടിയിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങളത് കുറേ നേരം അത് നോക്കി നിന്ന് കുറേ എണ്ണത്തിന് ഇങ്ങനെ അമ്മ പിടിച്ച് അതിൽ നിന്ന് അതിൻ്റെ പൊളിച്ച് നോക്കിയപ്പോൾ ജീവനുള്ള ഒരിതുണ്ടായിരുന്നു, കാണാൻ രസമുണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ അതിങ്ങനെ മണ്ണ് കുഴിച്ച് കുഴിച്ച് പോണ കാണാൻ നല്ല രസമുണ്ട്. അത് ആദ്യമായിട്ട് കാണുന്നതാണ്. അല്ല, ഈ ഞണ്ടിനെയാണ് അങ്ങനെ കാണാറ്, കക്ക ഇങ്ങനെ കുഴിച്ച് പോണത് ആദ്യമായിട്ട് കണ്ടതാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye. ഞാൻ ഇങ്ങനെ നിൽക്കട്ടെ, ഇങ്ങോട്ടോക്ക്.
ഇതുകൂടെ പ്രൈസ് നോക്കിയാ
എന്തേ
വല്ല മൊമോസും കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളെങ്കിലോ?
നോക്കി നോക്ക്.
മൊമോസ് എന്ന് പറയുമ്പോ ചെറിയ ചെറിയ ഇങ്ങനെ ഒരു സാധനമാണ്, വൈറ്റ് കളർ.